ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കാനഡയെ കുറിച്ച് ഒരു തേങ്ങ അറിയാണ്ട് യൂട്യൂബിൽ വീഡിയോസ് നോക്കിയും ഏജൻസി പറയുന്നത് കേട്ടും കാനഡയിൽ എത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. എന്റെ അറിവിൽ എന്റെ നാട്ടിൽ നിന്ന് ഞാനാണ് ആദ്യമായിട്ട് കാനഡയിൽ വന്നത്. ഇത് തള്ളല്ല, സത്യമാണ്. അതുകൊണ്ട് എന്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കാണാൻ വേണ്ടി ഇവിടുത്തെ വീഡിയോസ് ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുമായിരുന്നു. ആ സ്റ്റോറി ഇടുന്നത് പോസ്റ്റ് ആയിട്ട് ഇട്ടോ, ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജും തുടങ്ങി. ആ പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഒരിക്കലും ട്രെൻഡ് ആവാൻ വേണ്ടിയോ വ്ലോഗ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ടോ തുടങ്ങിയ ഒരു പേജല്ല. എന്റെ ഒരു കൂട്ടുകാരനോട് പറഞ്ഞായിരുന്നു, ഞാൻ കോളേജിൽ പോകും വരും, വർക്കിന് പോകും വരും, ഇത് തന്നെ ആയിരിക്കും ലൈഫ്. അതിനിടയിൽ ചെറിയൊരു എന്റർടൈൻമെന്റ് എന്ന് വിചാരിച്ചാൽ മതി. അവൻ പറഞ്ഞത് ശരിയായിരുന്നു, എല്ലാവർക്കും തിരക്കാണ്. ഇവിടുത്തെ ഒരു ജീവിത സാഹചര്യം അങ്ങനെയാണ്. എയർപോർട്ടിൽ വന്നിറങ്ങി റെന്റിനെടുത്ത വീട്ടിലേക്ക് പോകാൻ വേണ്ടി ആരെ വിളിക്കണം എന്ത് ചെയ്യണം എന്നറിയാണ്ട് 6 മണിക്കൂർ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്നു. കാരണം വന്ന ദിവസം ആയതുകൊണ്ട് ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാൻ പറ്റൂല. ജോലി കിട്ടൂലെന്ന് അറിഞ്ഞിട്ടും ഒരു ദിവസം പോലും വിടാണ്ട് എല്ലായിടത്തും പോയി റെസ്യൂം ഡ്രോപ്പ് ചെയ്യും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇന്നിപ്പോ ഒരുപാട് മാറി. ഇവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചു, കുറച്ച് നല്ല ഫ്രണ്ട്സും കണക്ഷൻസുകളും ഉണ്ടാക്കിയെടുത്തു. പിന്നെ എന്റെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാർ. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ആൾക്കാർ കാണുന്നു എന്നെ സപ്പോർട്ട് ചെയ്യും. എല്ലാത്തിനും ബിഗ് thanks. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോസിൽ കാണാം. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.